ഇന്ത്യയുമായി ഒരു നിർണായക സൈനിക ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കാനൊരുങ്ങിയ Russian parliament. Russian president Vladimir പുടിന്റെ ന്യൂഡൽഹി സന്ദർശനത്തിന് മുന്നോടിയായാണ് ഈ നിർണായക തീരുമാനം. പരസ്പര ലോജിസ്റ്റിക്സ് കൈമാറ്റ കരാർ എന്ന ഒരു സുപ്രധാന നീക്കത്തിനാണ് ഇന്ത്യയും റഷ്യയും തയ്യാറെടുക്കുന്നത്. ഈ കരാർ പ്രകാരം ഇന്ത്യയുടെയും റഷ്യയുടെയും നാവികസേനകൾക്ക് എല്ലാ വിഭവങ്ങളും പരസ്പരം പങ്കുവയ്ക്കാൻ കഴിയുന്നതാണ്. സംയുക്ത സൈനിക അഭ്യാസങ്ങളിലും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ പോലുള്ള പ്രവർത്തനങ്ങളിലും ഏകോപനം സാധ്യമാക്കാനാണ് ഈ പുതിയ കരാർ ലക്ഷ്യം വയ്ക്കുന്നത്. ഇൻഡോ പസഫിക് മേഖലയിൽ റഷ്യയുമായുള്ള സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഈ കരാർ വഴി ഇന്ത്യക്ക് കഴിയും. രണ്ട് തന്ത്രപ്രധാന പങ്കാളികൾ തമ്മിലുള്ള സൈനിക സഹകരണം കൂടുതൽ ആഴത്തിലാക്കുക എന്നതിനാണ് റെലോസ് കരാർ. മോസ്കോയിലെ ഇന്ത്യൻ അംബാസിഡർ വിനയ് കുമാറും അന്നത്തെ റഷ്യൻ ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രി അലക്സാണ്ടർ ഫോമിനും ഈ വർഷം ഫെബ്രുവരി 18-ന് പരസ്പരം വിനിമയ ലോജിസ്റ്റിക്സ് കരാറിൽ ഒപ്പുവച്ചിട്ടുണ്ട്. ഈ സൈനിക കരാറിന് റഷ്യൻ പാർലമെന്റിന്റെ അധോസഭ അംഗീകാരം നൽകുന്നതോടെ കരാർ പ്രാബല്യത്തിൽ വരുന്നതാണ്. പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായി റഷ്യൻ പാർലമെന്റ് ഈ കരാറിന് അന്തിമ അനുമതി നൽകുമെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റെലോസ് കരാർ പ്രാബല്യത്തിൽ വന്നുകഴിഞ്ഞാൽ ഇന്ത്യൻ നാവികസേനയുടെ തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകളും വിമാനവാഹിനി കപ്പലുമായ INS വിക്രമാദിത്യയ്ക്ക് ആർട്ടിക് മേഖലയിൽ പ്രവർത്തിക്കാനാകും. റഷ്യൻ നാവിക താവളങ്ങൾ ലോജിസ്റ്റിക്കൽ പിന്തുണയ്ക്കായി ഉപയോഗിക്കാനും കഴിയുന്നതാണ്. അതുപോലെ ഇൻഡോ പസഫിക് സമുദ്രമേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിന് ഇന്ത്യൻ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ റഷ്യൻ നാവികസേനയ്ക്ക് കഴിയും. Russian president Vladimir Putin December 4, 5 തീയതികളിൽ ഇന്ത്യ സന്ദർശിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. 2021 ഡിസംബറിലാണ് പുടിൻ അവസാനമായി ഇന്ത്യയിലെത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാകുന്നതിനുള്ള ചർച്ചകൾ നടക്കുമെന്ന് അധികൃതർ പറഞ്ഞു. പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിൽ കൂടുതൽ S-400 വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങുന്നതും ചർച്ചയാകും. ഓപ്പറേഷൻ സിന്ദൂറിൽ കരുത്തായ S-400 സംവിധാനം 5 എണ്ണം കൂടി വാങ്ങുന്നതാണ് ഇന്ത്യ പരിഗണിക്കുന്നത്. അതേസമയം സുഖോയ് യുദ്ധവിമാനങ്ങളുടെ പുതിയ പതിപ്പ് സുഖോയ് 57 വാങ്ങുന്നതിൽ ചർച്ചയുണ്ടാകില്ലെന്നാണ് സൈനിക വൃത്തങ്ങൾ നൽകുന്ന വിവരം. 2018-ലാണ് 5 S-400 വാങ്ങാനുള്ള കരാർ റഷ്യയുമായി ഒപ്പിട്ടത്. ഇതിൽ 3 എണ്ണമാണ് ഇതുവരെ ലഭിച്ചത്. ശേഷിക്കുന്ന 2 എണ്ണം അടുത്ത വർഷത്തോടെ ലഭിക്കുമെന്നാണ് വിവരം. ഓപ്പറേഷൻ സിന്ദൂറിലും അതിനു പിന്നാലെയുണ്ടായ സൈനിക നടപടികളിലും ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രധാന പ്രതിരോധമായിരുന്നു S-400. Ukraine അധിനിവേശത്തിന്റെ പേരിൽ പുടിൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ഉള്ളതിനാൽ വിദേശയാത്രകൾ കുറവാണ്. എന്നാൽ ICCയിൽ കക്ഷിയല്ലാത്ത ഇന്ത്യയിലേക്ക് വരാൻ തടസ്സമില്ല. സെപ്റ്റംബറിൽ ചൈനയിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനാ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി മോദിയും പുടിനും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വ്ളാഡിമിർ പുടിൻ അവസാനമായി 2021-ലാണ് ഇന്ത്യ സന്ദർശിച്ചത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മോസ്കോയിൽ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. ഈ കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ഊഷ്മളമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ കരാറുകളും സഹകരണ സാധ്യതകളും ഈ സന്ദർശനത്തിലൂടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക, പ്രതിരോധ, സാംസ്കാരിക മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കാനുള്ള വഴികളും ചർച്ച ചെയ്തിരുന്നു. ലോകരാഷ്ട്രീയത്തിലെ നിലവിലെ സാഹചര്യങ്ങളും ഇരു രാജ്യങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടക്കും. പുടിന്റെ സന്ദർശനം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളിൽ വലിയ പുരോഗതി ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രാദേശിക, ആഗോള വിഷയങ്ങൾ ഇരു നേതാക്കളും ചർച്ച നടത്തുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ അധിക തീരുവ അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അധിക തീരുവ വിഷയത്തിലും എണ്ണ ഇറക്കുമതിയിലും ഇരു രാജ്യങ്ങളും എന്ത് നിലപാടെടുക്കുമെന്നത് അമേരിക്കയും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന കാര്യമാണ്. ഇരു രാജ്യങ്ങളും വാണിജ്യ കരാറുകളിലും ഒപ്പുവയ്ക്കുമെന്നാണ് സൂചന. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കണമെന്ന് US president ഇന്ത്യയോട് ആവർത്തിച്ചാവശ്യപ്പെട്ടിരുന്നു. റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇരു രാഷ്ട്ര തലവന്മാരുടെ കൂടിക്കാഴ്ചയ്ക്ക് പുറമെ ഇരു രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ തമ്മിലും കൂടിക്കാഴ്ചകൾ നടക്കും. പ്രതിരോധ മേഖലയിൽ ഉൾപ്പെടെ സഹകരണം ശക്തമാക്കുന്ന വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. News desk, Keralakaumudi.